നമസ്കാരം, മീഡിയ 60 ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
അധ്യാപകരുടെയും സർക്കാർ ജീവനക്കാരുടെയും DA കുടിശ്ശിക നിഷേധിച്ച നടപടിക്കെതിരെ പ്രതിഷേധം. KPSTA-യുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഉത്തരവിന്റെ കോപ്പി കത്തിച്ചുകൊണ്ടായിരുന്നു ഉദ്യോഗസ്ഥരുടെ പ്രതിഷേധം.
അധ്യാപകരുടെയും ജീവനക്കാരുടെയും DA കുടിശ്ശിക നിഷേധിച്ച സർക്കാർ നടപടിയിൽ കേരള പ്രദേശ സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കോതമംഗലം ഉപജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. 39 മാസത്തെ DA കുടിശ്ശിക നിഷേധിച്ച ഉത്തരവിന്റെ കോപ്പി കത്തിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. ജില്ലാ സെക്രട്ടറി അജിമോൻ പൗലോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർക്കും ജീവനക്കാർക്കും ഇന്ന് സംസ്ഥാന സർക്കാർ 21% DA കുടിശ്ശിക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വെറും 2% DA പ്രഖ്യാപിക്കുകയും ആ 2% DA മുൻകാല പ്രാബല്യം, അതായത് 39 മാസത്തെ കുടിശ്ശിക സംബന്ധിച്ച് യാതൊരു വിവരങ്ങൾ നൽകാതെയും അത് നിഷേധിച്ചുകൊണ്ട് ഉള്ള ഉത്തരവ് ആണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ DA 50% ആകുന്നു. കാലാകാലങ്ങളിൽ നിശ്ചയിക്കപ്പെടുന്ന DA കൃത്യമായി മറ്റ് സംസ്ഥാനങ്ങളും എല്ലാം നൽകപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കേരളത്തിൽ മാത്രം ഇത്രയേറെ DA കുടിശ്ശികയായി നിലനിൽക്കുകയും പേരിന് മാത്രം അനുവദിച്ചുകൊണ്ട് 2% DA അനുവദിച്ചുകൊണ്ട് ഉത്തരവ് ഇറക്കുമ്പോൾ ആ ഉത്തരവിൽ തന്നെ വിചിത്രമായ നടപടി സ്വീകരിച്ചുകൊണ്ട് 39 മാസത്തെ കുടിശ്ശിക സംബന്ധിച്ച് യാതൊരു പരാമർശവും നടത്താതെ ആണ് ഈ ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്.
വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ സന്ദർഭത്തിൽ അർഹമായ ക്ഷാമബത്ത 4 വർഷമായി വിതരണം ചെയ്യാതെ ജീവനക്കാരെ വഞ്ചിക്കുകയാണ് സർക്കാർ എന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വിൻസെന്റ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സബ് ജില്ലാ പ്രസിഡന്റ് സിജു ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് റോയി മാത്യു, സെക്രട്ടറി നോബിൾ വർഗീസ്, സെറ്റോ കൺവീനർ ജോൺ പി പോൾ, സബ് ജില്ലാ secretary Basil George, treasurer Bobin boss, Rajesh Prabhakar, Eldho Stephen, Sinu Sunny, Albin Binu എന്നിവർ പങ്കെടുത്തു. 21% കുടിശ്ശികയുള്ള DA 2% മാത്രം വിതരണം ചെയ്യുകയും കുടിശ്ശികയുടെ കാര്യം ഉത്തരവിൽ പരാമർശിക്കാതിരിക്കുകയും ചെയ്തത് ജീവനക്കാരോടുള്ള വെല്ലുവിളിയാണ് എന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. മീഡിയ 60 കോതമംഗലം.